കേരള സഭയിൽ വിശുദ്ധരുണ്ടാകണമെന്നാഗ്രഹിച്ച് ചാവറയച്ചൻ സ്ഥാപിച്ച സി എം സി സന്യാസിനി സമൂഹത്തിൽ നിന്ന് വിശുദ്ധ ഗണത്തിലേക്ക് ഉയർത്തിയ പുണ്യചരിതയാണ് എവുപ്രാസ്യമ്മ. എടുത്തുരുത്തിയിലെ പുരാതന ക്രൈസ്തവ പാരമ്പര്യമുള്ള എലുവത്തെങ്കിൽ തറവാട്ടിൽ അന്തോണി കുഞ്ഞേത്തി ദമ്പതികളിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് ഒക്ടോബർ പതിനേഴിന് എവുപ്രാസ്യമ്മ ജനിച്ചു. സമ്പന്നമായ കുടുംബത്തിൽ സുഖസൗകര്യങ്ങൾക്കിടയിലാണ് കുഞ്ഞു റോസ വളർന്നതെങ്കിലും ത്യാഗപൂർണമായ ഒരു ജീവിതം നയിക്കാൻ അവൾ ആഗ്രഹിച്ചു. പതിനൊന്നാം വയസ്സിൽ കൂനന്മാവ് ബോർഡിങ്ങിൽ പ്രവേശിച്ച റോസയ്ക്ക് ഈശോയുടെ മണവാട്ടിയാകണമെന്ന തൻ്റെ ആഗ്രഹ സഫലീകരണത്തിന് ധാരാളം തടസ്സങ്ങൾ നേരിടേണ്ടി വന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ തൃശ്ശൂർ അവിഭക്ത രൂപതയുടെ മെത്രാനായിരുന്ന മാർ യോഹന്നാൻ മേനാച്ചേരി പിതാവ് തൻ്റെ രൂപതയിൽ ഒരു മഠം വേണമെന്നാഗ്രഹിച്ച് അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി. സി എം സി സന്യാസിനി സമൂഹത്തിൻ്റെ ആദ്യ ഭവനമായ കൂനമ്മാവ് മഠത്തിൽ നിന്ന് തൃശ്ശൂർ രൂപതയിൽപ്പെട്ട അർത്ഥിനികളെയും സിസ്റ്റേഴ്സിനെയും അമ്പഴക്കാട്ട് സ്ഥാപിച്ച മഠത്തിലേക്ക് മേനാച്ചേരി പിതാവ് കൊണ്ടുവന്നു. അവിടെ വെച്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് മെയ് പത്തിന് റോസ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ സിസ്റ്റർ എവുപ്രാസ്യ എന്ന പേരോടെ ശിരവസ്ത്രം സ്വീകരിച്ച് നവസന്യാസിനിയായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തിൽ സ്ഥാപിതമായ ഒല്ലൂർ മഠത്തിൻ്റെ ആശീർവാദ ദിനത്തിൽ തന്നെ എവുപ്രാസ്യമ്മ ഉൾപ്പെടെയുള്ള നവസന്യാസിനികൾ ഈശോയ്ക്ക് തങ്ങളെ തന്നെ നിത്യമായി സമർപ്പിച്ചു. നവസന്യാസ ഗുരുനാഥ, മഠാധിപ തുടങ്ങി ഉത്തരവാദിത്തപ്പെട്ട ജോലികളിലൂടെ ദൈവരാജ്യ വിപുലീകരണത്തിന് സ്വയം സമർപ്പിച്ച എവുപ്രാസ്യമ്മ സന്യാസ ജീവിതത്തിലെ ഏകദേശം അമ്പത് വർഷം ഒല്ലൂർ മഠത്തിൽ തന്നെയാണ് ജീവിച്ചത്. തൻ്റെ രക്ഷി ദിവ്യരക്ഷിതാവായ ഈശോയെ അടുത്തനുകരിച്ച എവുപ്രാസ്യമ്മ തൻ്റെ ജീവിത സാഹചര്യങ്ങളെയും സാക്ഷ്യത്തിൻ്റെ നീരുറവകളാക്കി മാറ്റി. ധാരാളം പേർ ആ പ്രവാഹത്തിൽ നിന്ന് ആവോളം പാനം ചെയ്തു. കർമ്മല മഠത്തിനുള്ളിൽ ജീവിച്ച് ആഗോള മിഷണറി മധ്യസ്ഥയായി തീർന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യയെ പോലെ മധുരമായ പുഞ്ചിരിയും വേദനിക്കുന്നവൻ്റെ ഉള്ളറിഞ്ഞ് സ്വാന്തനമേകുന്ന വചസ്സുകളും സഹനത്തെ കൈ നീട്ടി സ്വീകരിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്കായി കാഴ്ചവെക്കാനുള്ള ദാഹവും എല്ലാറ്റിനുമുപരി ആഴമേറിയ പ്രാർത്ഥനാനുഭവവും എവുപ്രാസ്യമ്മയുടെ ജീവിതത്തെ ദൈവിക തീക്ഷ്ണതയിൽ ജ്വലിപ്പിച്ചു. സങ്കീർണമായ ജീവിത പ്രശ്നങ്ങളിൽ ഉഴ ഉഴലുന്നവർക്ക് അമ്മയുടെ സാമീപ്യം ആശ്വാസത്തിൻ്റെ അമൃത് പകർന്നു. ഒല്ലൂർ മഠത്തിൻ്റെ ചാപ്പലിൽ അമലോത്ഭവ മാതാവിനെയും ദിവ്യകാരുണ്യത്തെയും ഉറ്റുനോക്കി പുറകിലെ സ്റ്റൂളിലിരുന്ന് പ്രാർത്ഥിക്കുന്ന എവുപ്രാസ്യമ്മ നാട്ടുകാർക്ക് പ്രാർത്ഥിക്കുന്ന അമ്മയായിരുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ, കുടുംബ പ്രശ്നങ്ങളിൽ, രോഗാവസ്ഥയിൽ അവർ എവുപ്രാസ്യമ്മയുടെ പക്കൽ ഓടിയെത്തുമായിരുന്നു.
സഹനത്തിന്റെ നെരിപ്പോടിൽ ഉരുകി സ്ഫുടം ചെയ്തെടുത്തതായിരുന്നു എവുപ്രാസ്യമ്മയുടെ ജീവിതം. ശാരീരികവും ആത്മീയവും മാനസികവുമായി തനിക്ക് അനുഭവപ്പെട്ട സഹനങ്ങളെ ആത്മബലിയുടെ ചൈതന്യത്തിൽ സ്വീകരിച്ചുകൊണ്ട് രക്ഷാകരമാക്കാൻ എവുപ്രാസ്യമ്മയ്ക്ക് കഴിഞ്ഞു. ഏതെങ്കിലും ഒരു നിസ്സാര സഹായം ചെയ്തു കൊടുത്തവരോട് ഏറെ സ്നേഹത്തോടെ നന്ദിയോടെ സ്വാന്തനത്തിന്റെ സ്പന്ദനവുമായി എവുപ്രാസ്യമ്മ പറഞ്ഞിരുന്നു, മരിച്ചാലും മറക്കില്ലാട്ടോ. സ്വർഗത്തിൽ തൻ്റെ ദിവ്യരക്ഷിതാവിനും പരിശുദ്ധ അമ്മയ്ക്കും അരികിലിരുന്ന് മറക്കാതെ അനുഗ്രഹവർഷമായി എവുപ്രാസ്യമ്മ നമ്മെ തേടിയെത്തുന്നു. പ്രാർത്ഥിക്കുന്നവരെ ഒരിക്കലും ഉപേക്ഷിക്കാതെ ദൈവസന്നിധിയിൽ മാധ്യസ്ഥം വഹിച്ച് എവുപ്രാസ്യമ്മ എന്നും നമ്മോടൊപ്പമുണ്ട്. എവുപ്രാസ്യമ്മയുടെ നവനാൾ ജപം. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, എവുപ്രാസ്യമ്മയെ ഞങ്ങൾക്ക് മാതൃകയും പ്രചോദനമായി നൽകിയ അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ ഒന്നു ചേർന്ന് നന്ദി പറയുന്നു. പ്രാർത്ഥിക്കുന്ന അമ്മയും ചലിക്കുന്ന സക്രാരിയുമായി അമ്മ എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയും ഞങ്ങൾക്ക് മധ്യേ അങ്ങയുടെ കാരുണ്യത്തിന്റെ പ്രഭ വിതറി ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരുകയും ചെയ്യുന്നുവല്ലോ. ജീവിതകാലത്ത് ദൈവജനത്തിന്റെ കണ്ണീരൊപ്പാൻ ആശ്വാസം പകർന്ന് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം പ്രാർത്ഥിച്ച എവുപ്രാസ്യമ്മേ, ഇന്നും അങ്ങയുടെ പദധാരിൽ വന്നണയുന്ന ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. നമുക്കെല്ലാവർക്കും ഭക്തിയോടും വിശ്വാസത്തോടും കൂടെ എവുപ്രാസ്യമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. എവുപ്രാസ്യമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥന വഴി ഞങ്ങളുടെ ഭവനങ്ങളിൽ ഈശോയുടെ തിരുഹൃദയ ഭവനം ആക്കുവാനും ശാന്തിയും സമാധാനം നിലനിർത്തുവാനും എവുപ്രാസ്യമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം ദൈവവിളികൾ ഉണ്ടാകുന്നതിനും പുരോഹിതരും സന്യസ്തരും അവരുടെ ദൈവവിളിക്കനുസൃതം ജീവിക്കുവാനും എവുപ്രാസ്യമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പാപികളുടെയും മദ്യപാനികളുടെയും മാനസാന്തരത്തിനും ശീസ്മയിലുള്ളവർ നിത്യസഭയിലേക്ക് തിരിച്ചു വരുവാനും ലോകത്തിൽ സമാധാനം ഉണ്ടാകുവാനും എവുപ്രാസ്യമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദിവ്യകാരുണ്യത്തിന്റെ കന്യകയായ എവുപ്രാസ്യമ്മയെ പോലെ ദിവ്യകാരുണ്യ ഭക്തിക്കായി ജീവിക്കുവാനും യോഗ്യതയോടെ കുദാശകൾ കണയുവാനും എവുപ്രാസ്യമ്മേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയോടൊപ്പം ഈശോയുടെ ജീവിത രഹസ്യങ്ങളെ ഭക്തിപൂർവ്വം ധ്യാനിക്കുവാനും എവുപ്രാസ്യമ്മയെ പോലെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാനും എവുപ്രാസ്യമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രാർത്ഥിക്കാം. ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു എന്ന് വെളിപ്പെടുത്തിയ കർത്താവായ ഈശോയെ, അങ്ങയുടെ പ്രകാശത്തിൽ ഞങ്ങൾ നടക്കുവാനും സ്വർഗീയ തുറമുഖത്ത് എത്തിച്ചേരാനും എവുപ്രാസ്യമ്മയുടെ മധ്യസ്ഥം ഞങ്ങൾക്ക് സഹായമാകട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.